ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ V O പ്രൊഫൈലിനെക്കുറിച്ച് പഠിക്കും. അതിനായി നമ്മൾ നമ്മുടെ റോൾ മാറ്റേണ്ടിവരും. റോൾ മാറ്റാൻ നമ്മൾ മെനു ബാറിൽ ക്ലിക്ക് ചെയ്യണം. റോൾ മാറ്റത്തിനായി നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. നമ്മൾ V O book കീപ്പറിൽ ക്ലിക്ക് ചെയ്യും. ഇനി നമ്മൾ V O book കീപ്പറുടെ റോളിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഭാഷ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെയും നമ്മൾ അതേ ആറ് തരം ടാബുകൾ കാണും. ഗ്രാമസംഘടനകളുടെ എണ്ണം നിലവിൽ പൂജ്യമാണ്. നമ്മൾ V O profile സിൻക്രൊണൈസേഷനിലേക്ക് പോകും. അപ്ലോഡ്, ഡൗൺലോഡ് ബട്ടണുകളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ഇപ്പോൾ നമ്മൾ ഡൗൺലോഡ് ബട്ടണിലാണ്. എസ് എച്ച് ജിയിൽ ഉണ്ടായിരുന്ന അതേ നാല് ബട്ടണുകൾ ഇവിടെയും കാണാം. ആദ്യത്തേത് അപ്രൂവൽ സ്റ്റാറ്റസ് ആണ്. ബി പി എം അംഗീകാരത്തിനു ശേഷം അംഗീകാരനില ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള വിവരങ്ങൾ ആ ബട്ടൺ നിങ്ങൾക്ക് നൽകും. ഒരു V O A B P M അംഗീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകാരനില ഡൗൺലോഡ് ചെയ്യണം. അപ്ലോഡ് സ്റ്റാറ്റസ് നമ്മുടെ V O വിജയകരമായി അപ്ലോഡ് ചെയ്തോ ഇല്ലയോ എന്ന് ഈ ബട്ടൺ നമ്മളോട് പറയും. പൂർണ്ണ ഡാറ്റ ഈ ബട്ടൺ ഞങ്ങളുടെ വി ഒയെയും അതിലെ അംഗങ്ങളെയും ഡൗൺലോഡ് ചെയ്യും. മാസ്റ്റർ ഡാറ്റ എല്ലാ ഡ്രോപ്പ് ഡൗണുകളും ലേബലുകളും ബാങ്കുകളും ബ്രാഞ്ചും ജിപിയും ഞങ്ങളുടെ മാസ്റ്റർ ഡാറ്റയായ എല്ലാ ഡാറ്റയും ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പൂർണ്ണമായ ഡാറ്റ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ V O ഇവിടെ കൊണ്ടുവരുന്നു. നമ്മുടെ ഡാറ്റ ഡൗൺലോഡ് ചെയ്തു. ഇനി നമുക്ക് തിരിച്ചു പോകാം. നിങ്ങൾക്ക് കാണാം, ഇവിടെ വില്ലേജ് ഓർഗനൈസേഷന്റെ എണ്ണം ഒന്നായി കാണാം. ഒരു ആക്റ്റീവ് V O ഇവിടെ എത്തിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് കാണാം. അതിനുശേഷം ആക്റ്റീവ് വോ. നിങ്ങളുടെ ഏതെങ്കിലും V O ഇവിടെ നിഷ്ക്രിയമാണെങ്കിൽ അത് ഇവിടെ ദൃശ്യമാകും. നിങ്ങൾ ഒരു പുതിയ V O സൃഷ്ടിക്കുകയാണെങ്കിൽ അത് ഇവിടെ പെൻഡിംഗ് ഫോർ അപ്രൂവൽ എന്നതിൽ ദൃശ്യമാകും. സംഘം മഹിളാഗ്രാം സംഘടനയിൽ നിങ്ങൾക്ക് കോഡും രൂപീകരണ തീയതിയും കാണാൻ കഴിയും. വി ഒക്കൾ ഇവിടെ ദൃശ്യമാകും. ഇപ്പോൾ ഇ എസ് എസ് ജിയുടെ എണ്ണം പൂജ്യം കാണിക്കുന്നു. നമ്മൾ എസ് എച്ച് ജിയും ഡൗൺലോഡ് ചെയ്യേണ്ടിവരും. അതിനായി നമ്മൾ മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്യണം. ഇവിടെ ആദ്യം V O പ്രൊഫൈലാണ്. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമ്മൾ V O profile പൂർത്തിയാക്കും. ഇവിടെ നമുക്ക് സംഗ്രഹം കാണാം. നമ്മൾ എന്ത് വിശദാംശങ്ങൾ നൽകിയാലും വിശദാംശങ്ങളിൽ സംഗ്രഹം കാണാം. നമ്മൾ ഇതുവരെ ഒരു വിശദാംശങ്ങളും നൽകിയിട്ടില്ല. കൂടാതെ നമ്മൾ ഡാറ്റ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് സംഗ്രഹത്തിൽ ക്ലിക്ക് ചെയ്യാൻ കഴിയാത്തത്. അപ്ലോഡ് സ്റ്റാറ്റസ് കാണുക. വോ ലോക്ക് ചെയ്ത ശേഷം ഞങ്ങൾ അപ്ലോഡ് സ്റ്റാറ്റസ് പരിശോധിക്കും. ഇവിടെ നിന്ന് അവലോകന അപ്ലോഡ് ഡാറ്റയിൽ നിന്ന് വോ അപ്ലോഡ് ചെയ്യപ്പെടും. മാപ്പ് ചെയ്ത എസ് എച്ച് ജിയിൽ നിന്നാണ് ഡൗൺലോഡുകൾ ചെയ്യുന്നത്. ഞങ്ങളുടെ എസ് എച്ച് ജി മാപ്പ് ചെയ്തതായി ഡൗൺലോഡ് ചെയ്യും. താഴെ നിഷ്ക്രിയ വീഡിയോ, ഇവിടെ നിന്ന് വീഡിയോ നിർജ്ജീവമാക്കാം. നന്ദി.